അപ്പോൾ ഇന്ന് ചേട്ടന് ഞാൻ ഉണ്ടാക്കി തരുന്ന ഒരു സിമ്പിൾ നാടൻ റെസിപ്പിയാണ് ഇത്.
ഓ,
ഉണക്ക ചെമ്മീനും ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും മാങ്ങയും കിട്ടുള്ള ഒരു ചാറ് കറിയാണ്. എത്ര വർഷമായിട്ടാണ് ഈ മേഖലയിൽ എത്തിയിട്ട്?
22 വർഷം കഴിഞ്ഞു.
22 ഇയേഴ്സായിട്ട്. എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തപ്പെട്ടത്? ആര് വഴിയാണ്? അതോ
ഷെഫ് പറഞ്ഞതുപോലെ ഇതിലേക്ക് എത്തപ്പെടാനാണല്ലോ ഏറ്റവും ഫസ്റ്റ് ഡോർ ഓപ്പണിംഗ് കിട്ടാനാണല്ലോ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കവിടെ സഹായിക്കാൻ എൻ്റെ കുടുംബത്തിലൊന്നും ആരുമില്ല, സിനിമയിലൊന്നും, അതുവരെ പരിചയങ്ങളിലൊന്നുമില്ല. അപ്പോൾ ഒറ്റ വഴി എൻ്റെ വഴി തനി വഴി എന്ന് പറയുന്ന വഴി.
തന്നെ തന്നെ ആ
അപ്പോൾ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ. ഈ ആരുടെങ്കിലും മുമ്പിൽ പോയി വെറുതെ ചാൻസ് ചോദിച്ചാൽ പറയും പാലക്കാട് നിന്ന് ഒരു കഷണ്ടി വന്നിട്ട് എനിക്കും ചാൻസാ എനിക്കും ചാൻസാന്ന് പറയും.
ചാൻസ്. അതെ
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണ്ട അവർക്ക് എന്നെ ചൂസ് ചെയ്യണമെങ്കിൽ.
അതെ,
അപ്പോൾ ഞാൻ സ്വന്തമായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തു, ഒരു 11 മിനിറ്റുള്ളൊരു ഷോർട്ട് ഫിലിം. അതിൽ അഭിനയിച്ച് ഞാനും എൻ്റെ ഭാര്യയും അച്ഛനും. അപ്പോൾ ആർക്കും പൈസ കൊടുക്കണ്ട.
കൊടുക്കണ്ട.
എൻ്റെ ക്യാമറ ആയിട്ടുണ്ടായിരുന്ന ഇപ്പോൾ ഏറ്റവും പ്രഗത്ഭനായ ശ്യാം ദത്ത് എന്ന് പറഞ്ഞ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ്സിൻ്റെ ഒക്കെ ഡയറക്ടറും കൂടിയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ തെലുഗു പടങ്ങളാണ് ചെയ്യുന്നത്.
അതെ, ചെയ്യുന്നത്.
അദ്ദേഹമാണ് ക്യാമറ ചെയ്തത്. എൻ്റെ ഏറ്റവും ഒറ്റ സുഹൃത്ത്. ആകെ കൂടി ക്യാമറയുടെ ചിലവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 1.5 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തു.
ഓക്കെ,
പക്ഷേ അത് ഡൽഹി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഷോക്കേസ് സെക്ഷനിലും kerala ത്തിൽ അതിന് 3 അവാർഡും കിട്ടി. ബെസ്റ്റ് ആക്ടർ, ബെസ്റ്റ് ഡയറക്ടറും ബെസ്റ്റ് ഫിലിം.
വാവ്. നോക്കണേ, ഇതൊക്കെയാണ് ഇൻസ്പിറേഷൻ. 30 സെക്കൻഡ് അദ്ദേഹം പറഞ്ഞു നിർത്തെങ്കിലും അതിൻ്റെ എഫർട്ട് അന്നത്തെ സമയത്ത് എന്തോരം എടുത്തിട്ടുണ്ടാവും. അതിൻ്റെ അംഗീകാരം കിട്ടിയ കാര്യങ്ങൾ പറയുമ്പോൾ എൻട്രി അത് തന്നെയാണ് അല്ലേ?
ഡെഫിനറ്റ്ലി, because അത് എൻ്റെ ഒരു വിസിറ്റിംഗ് കാർഡ് പോലെ. ഞാൻ ആ ഒരു CD, ആ CD ഞാൻ എല്ലാ റൈറ്റേഴ്സിനും ഡയറക്ടേഴ്സിനും എല്ലാവർക്കും അയച്ചു കൊടുത്തു.
അതെ, showcase അല്ലേ? ആ അയച്ചു കൊടുക്കും.
അങ്ങനെ ആദ്യത്തെ സിനിമ ചിത്രകൂടം വന്നു.
ആ
പിന്നെ ഈ എനിക്ക് അവാർഡ് kerala ത്തിൽ കിട്ടിയപ്പോൾ എൻ്റെ ജൂറി ചെയർമാൻ TK Rajeev Kumar സാറായിരുന്നു.
അതെ
അദ്ദേഹത്തിൻ്റെ ഇവർ എന്ന് പറയുന്ന ജയറാം പടത്തിൽ ഞാനൊരു അലമ്പിരാജ് എന്ന് പറഞ്ഞ അടിപൊളി വില്ലൻ ക്യാരക്ടർ.
അതെ,
പിന്നീട് ഞാൻ അത് രഞ്ജൻ പ്രമോദിന് അയച്ചു.
ആ
അദ്ദേഹം സത്യനന്ദിക്കാട് സാറിന് പറഞ്ഞു മനസ്സിനക്കരെ.
അതെ.
ഇത് KK Rajeev സാറിന് അയച്ചു. അദ്ദേഹം ഓർമ്മ എന്ന് പറയുന്ന സീരിയലിൽ എനിക്ക് എന്താ അങ്ങനെ സീരിയലിലെത്തി.
സോ ആദ്യം തന്നെ നമ്മൾ ഇതിനകത്ത് ദേ ചക്കക്കുരു, കുറച്ച് ചക്കക്കുരു ഇടുന്നു. അതുപോലെ കുറച്ച് മുരിങ്ങയ്ക്ക, കുറച്ച് മാങ്ങ ആദ്യം ഇതിൻ്റെ അവിടെ ഇടുന്നു. അത് ലാസ്റ്റ് കുറച്ച് പുളിക്ക് വീണ്ടും വീണ്ടും മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് വെന്ത് വരട്ടെ. ചെറിയ പ്രോൺസാണ്, വെറുതെ ഒരു പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി. ആ പാലക്കാട് ആ വീടിൻ്റെ കഥ എന്താണ്? ഭയങ്കര വൈറലായിട്ടുള്ള ആ ഒരു പഴമ. എത്ര വർഷം പഴക്കമുള്ള?
അതായത് വീട് ഒരു 81 വർഷങ്ങളാണ് വീട്.
ആ
പക്ഷെ അവിടെയുള്ള എന്താ പറയുക, മുത്തശ്ശൻ വന്നിട്ട് ഈ kerala സ്റ്റൈൽ ആർക്കിടെക്ചർ ഇഷ്ടപ്പെട്ടിട്ട് 150-200 കൊല്ലം പഴക്കമുള്ള ചില മനകളൊക്കെ ഉടയ്ക്കുമല്ലോ അവർ റിനോവേറ്റ് ചെയ്യാൻ വേണ്ടി.
ആ അതെ അതെ,
അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് വെച്ചിട്ടാണ് അവിടെ ഉൾഭാഗമൊക്കെ ചെയ്തിരിക്കുന്നത്. ഉള്ളിൽ 4 കെട്ട് വീട്ടിനുള്ളിൽ മരമൊക്കെ ഉണ്ട്.
വീടിനുള്ളില്.
വീട്ടിൻ്റെ ഉള്ളിൽ മരമൊക്കെ ഉണ്ട്. വീട്ടിൽ പാലക്കാട് ചന്ദ്രനഗറിലാണ് ഷെഫിൻ്റെ പുതിയതായിട്ട് വരുന്ന റെസ്റ്റോറൻറ്റ് 2 കിലോമീറ്ററേ ഉള്ളൂ.
എന്തായാലും ഞാൻ പാലക്കാട് എവിടെയാണിത്? അപ്പൊ പിന്നെ ഇനി അങ്ങോട്ടാണ്. ഞങ്ങളുടെ പുതിയൊരു റെസ്റ്റോറൻറ്റ് സഞ്ചാരി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് പാലക്കാട് വരികയാണ്. അപ്പൊ അതിൻ്റെ അടുത്ത് തന്നെയാണ് അല്ലേ?
അതിൻ്റെ അടുത്ത് തന്നെയാണ്. ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്യാറ് ഷെഫിൻ്റെ റെസ്റ്റോറൻറ്റിന് വേണ്ടിയിട്ട്.
അപ്പൊ ആദ്യം തന്നെ ഈ കറി എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ച് ഇതിനകത്ത് അധികം എണ്ണയൊന്നുമില്ല, ആകെ എണ്ണ ഉപയോഗിക്കുക താളിപ്പിന് വേണ്ടി മാത്രമാണ്. മുരിങ്ങയ്ക്കയും പച്ചമാങ്ങയും ചക്കക്കുരുവും പച്ചമുളകും ചെറിയ ഉള്ളിയും അതുപോലെ ലേശം ഇഞ്ചി ഇട്ടിട്ടൊന്ന് തിളപ്പിച്ച് വെച്ചു. തേങ്ങ നന്നായിട്ട് മഷി പരുവത്തിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ചുമന്നുള്ളിയായിട്ട് അരച്ച അരപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയാണ്.
അതിനോടൊപ്പം തന്നെ അതേ ഉണക്കച്ചെമ്മീൻ റോസ്റ്റാക്കി വെച്ചു, അതും ഇതിൻ്റെ സൈഡിലിട്ടു. ഇനി ഇതൊന്ന് മിക്സായി കറിയാവുന്നു. ഇതിൻ്റെ ഒരു താളിപ്പിന് വയ്ക്കും. ആ വീടിൻ്റെ കഥ, വീടിൻ്റെ കഥ നമ്മളതിൻ്റെ ഇടയിൽ
അല്ല അല്ല, ഞാൻ ചെമ്മീൻ്റെ ഈ മണത്തിൻ്റെ ഇതിലൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോയി.
ഓക്കെ. ആ
അല്ല, അങ്ങനെ വീട്ടിൽ മൊത്തം ഇപ്പോഴും ഞങ്ങൾ 3 പ്രാവശ്യം റിനോവേറ്റ് ചെയ്യേണ്ടി വന്നു പഴയ വീടായതുകൊണ്ട്. പക്ഷെ അപ്പോഴും ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പഴയ വീട്, അതെപ്പോഴും
അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആക്ടേഴ്സ് അല്ലെങ്കിൽ മറ്റു സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ അവർ പറയുന്നത് ആ വീട്ടിൽ വന്ന വേറൊരു കാലഘട്ടത്തേക്ക് പോയതും വേറൊരു പോസിറ്റിവിറ്റി ആണെന്നാണ് പറയുന്നത്.
വീടിനുള്ളിൽ മരമുണ്ട്. ഏതാണ് മരം?
വീടിൻ്റെ ഉള്ളിൽ മരമുണ്ട്, നാലുകെട്ട് സ്റ്റൈലാണ്, പാരിജാതം. പൂക്കൾ മുഴുവൻ വീഴുകയും ചെയ്യുന്നുണ്ട്, വെള്ള പൂക്കൾ, ഉള്ളിൽ ഓറഞ്ച് ഉള്ളത്.
ആ വെള്ളപ്പൂക്കളല്ലേ വീട്ടിനുള്ളിൽ നാട്. ആ ഒരു ആ പൂ വിടുമ്പോൾ ഉണ്ടാവുന്നൊരു ഒരു ആരോമ എന്ന് പറയുന്നത് ആ ഓപ്പണായിട്ട് എപ്പോഴും പൂക്കളുണ്ടോ
ഡെഫിനറ്റ്ലി ഉള്ളിൽ നാലുകെട്ട് സ്റ്റൈലാണ്, അതുകൊണ്ട് ഓപ്പണാണ്. അതിൻ്റെ ചുറ്റുമാണ് എല്ലാ ബെഡ്റൂംസും ഒക്കെ. പൂക്കൾ എല്ലാ ദിവസവും രാവിലെ വന്ന് വീണ്ടാവും. അതിൻ്റെ വൈകുന്നേര സമയങ്ങളിൽ അതിൻ്റെ താഴെ പോയി നിന്ന് പറഞ്ഞാൽ ആ സ്മെല്ല് ഞങ്ങൾക്ക് ശരിക്കും പെർഫ്യൂം പോലെ ഇങ്ങനെ ഇറങ്ങി വരും.
ഒരു വീട്ടിൻ്റെ നടുക്ക്? അതൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഇമാജിൻ ചെയ്യാൻ പറ്റും. എന്ത് സമാധാനമാണ് ചേട്ടാ നിങ്ങൾക്ക്. വേറെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു വീട്ടിൽ താമസിക്കാം.
അതുകൊണ്ടാണ് ഷെഫ് ചോദിച്ചല്ലോ ഇപ്പോഴും പാലക്കാടാണെന്ന് പറഞ്ഞത്.
അതെ, ഇനി വേണ്ടി കൊച്ചിയിലോട്ട് വന്നൂടെ?
പലരും ചോദിച്ചു പ്രൊഫഷന് വേണ്ടിയിട്ട് കൊച്ചിയിലോട്ട് വന്നൂടെ, എറണാകുളം ട്രിവാൻഡ്രത്തോട് വന്നു. ഞാൻ പറഞ്ഞു ജോലിക്ക് വേണ്ടി അലാസ്ക വരെ വേണമെങ്കിൽ പോവാം, പക്ഷെ അവസാനം വീടെന്ന് പറയുന്നത് തിരിച്ചു പോകുന്നത് പാലക്കാട്ടിലാണ്.
പോവാം. തിരിച്ചു വന്നാൽ പാലക്കാട് തന്നെയാണ് അല്ലേ?
അതെ,
അവിടെ ആ വീട്ടിലെ ഭക്ഷണ രീതി അവിടെയൊക്കെ ഉണ്ടാക്കുന്നത്
മംഗലാപുരം സ്റ്റൈലാണ്, പ്യുവർ വെജിറ്റേറിയൻ ആണ്. പിന്നെ പ്യുവർ വെജിറ്റേറിയൻ ആണ്, because ഞങ്ങൾ ബേസിക്കലി ഉടുപ്പിക്കാരാണ്.
ഓക്കെ,
പക്ഷെ ഞാൻ കഴിക്കുന്നതിൽ അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല, അച്ഛനും കഴിക്കും.
കഴിക്കും.
പക്ഷെ വീട്ടിലുണ്ടാക്കില്ല എന്നുള്ളൂ.
വീട്ടിലുണ്ടാക്കില്ല,
അമ്മ കഴിച്ചിട്ടേ ഇല്ല, അമ്മ മുട്ട പോലും ടേസ്റ്റ് ചെയ്തിട്ടില്ല.
അപ്പം ടേസ്റ്റ് ചെയ്തിട്ടേ ഇല്ല.
പക്ഷെ ഇല്ല. പക്ഷെ എൻ്റെ വൈഫ് പാലക്കാട്ടുകാരിയാണ്.
ആ എല്ലാം ഉണ്ട്.
അപ്പോൾ അവരുടെ വീട്ടിലെല്ലാം കിട്ടും.
അപ്പൊ ഇതിന്റെ രണ്ടിൻ്റെയും കൂടെ ഒരു സങ്കരം.
അപ്പോൾ
ദേ നമ്മുടെ കറി റെഡിയായി. ഇനി അതിൻ്റെ താളിപ്പിൻ്റെ ഘട്ടമാണ്.
ഉണ്ടാക്കും.
ടിൻസ് ആണല്ലോ എന്ന് പറഞ്ഞു അല്ലേ?
മൂത്തത് മോൻ, രണ്ടാമത്തെ ഇരട്ട പെൺകുട്ടികൾ, ട്വിൻസ്, ഐഡന്റിക്കലാണ്, ഒരേ മുഖവും ഒരേ രീതിക്കാണ്.
ആ ആണോ?
പുറത്തത്തെ ആൾക്കാർക്ക് എൻ്റെ റിലേറ്റീവ്സിന് പോലും ഇപ്പോഴും ആരാരാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് പറയാൻ പറ്റില്ല.
നിങ്ങൾക്കോ ഇപ്പൊ
ഞങ്ങൾക്ക് ഇപ്പോൾ ഈ പറയാം, കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഒരു രസകരമായ കൊച്ചു കഥ പറയാം. ഞാനൊരു ഡ്രോയിങ് കോമ്പറ്റീഷന് കൊണ്ടുപോയതാണ്. അപ്പോൾ ആ രണ്ടും ഒരേപോലെ, വൈഫാണെങ്കിൽ ഒരേപോലെ ഡ്രസ്സും ചെയ്യിപ്പിക്കും. അപ്പോൾ അതിൽ ഒന്നിന് പല്ല് പോയിട്ടായിരുന്നു. അപ്പോൾ കണ്ടുപിടിക്കാൻ ഈസിയാണ്, പല്ലില്ല ഒന്നിന് പല്ലുണ്ട് ഫ്രണ്ട് ഈ ഇത് കൊച്ചു കുട്ടികളാണ്.
അതെ. ആ ആ
ഇപ്പോൾ ടീച്ചർ ഇങ്ങനെ ഉള്ളിൽ ഡ്രോയിങ് കോമ്പറ്റീഷൻ കൊണ്ടുവന്ന കുറച്ച് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യുക. ടീച്ചർ പെട്ടെന്ന് വന്നിട്ട് ഇതിലേതാ വർഷം ഏതാ രക്ഷ ചോദിച്ചു.
ആ
ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് കൺഫ്യൂഷനായി. അപ്പോൾ ഞാൻ പല്ല് കാണാൻ വേണ്ടി എൻ്റെ ഭാഷയിൽ പറഞ്ഞു തെളിപ്പൂ പറഞ്ഞു. തെളിപ്പൂ പറഞ്ഞാൽ ചിരിക്കുന്നതാണ്, തുളുവിൽ തെളിപ്പൂ പറഞ്ഞു.
ആ
രണ്ടും ഇങ്ങനെ ചിരിച്ചു,
ആ ഒന്നര പല്ല് കാണുന്നില്ല.
പല്ല് കാണുന്നില്ല.
ആ
അപ്പം ടീച്ചർക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലാവില്ല എന്ന്.
അതെ.
അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് വാ തുറക്ക് പറഞ്ഞു. അപ്പം ഈ ഇങ്ങനെ ആക്കി പറഞ്ഞു, ഇത് വർഷ ഇത് രക്ഷ.
ആ ഓക്കെ. ഒരല്പം ഉലുവ, ചെറിയുള്ളി. 22 years കരിയറിൽ രാജേഷ് ചേട്ടൻ്റെ ഏറ്റവും മെമ്മറബിൾ എക്സ്പീരിയൻസ് ഏതെന്ന് ചോദിച്ചാൽ ഏതായിരിക്കും?
ഇല്ല, അവാർഡ്സ് കിട്ടുമ്പോൾ എപ്പോഴും ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് കിട്ടി, ക്രിറ്റിക്സ് അവാർഡ് കിട്ടി, ഞാൻ ഹീറോ ആയിട്ട് അഭിനയിച്ച സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടി, IFFI ഗോവയിൽ പ്രിയമാനസ് എന്ന് പറയുന്ന സിനിമ ഓപ്പണിംഗ് ഫിലിമായിരുന്നു. ഇതൊക്കെ വലുതാണെങ്കിലും എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് എൻ്റെ ആദ്യത്തെ സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ പോയിട്ട് ഞാൻ ഷൊർണൂർ TV-യിലാണ് എനിക്ക് റൂം നിന്ന്.
ആ
അപ്പോൾ ഞാൻ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് അവസാനം ഒരു പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെ വിളിച്ച് ഞാനൊരു സിനിമയിൽ സെക്കൻഡ് ഹീറോ ആയിട്ട് റൂമിലേക്ക് ഇരിക്കുകയാണ്.
ആ
സിനിമ പിറ്റേ ദിവസം ഷൂട്ട് തുടങ്ങാൻ പോകണം. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഒരു കാരിയർ, ഒരു ടിഫിൻ കാരിയർ വന്നു.
ആ അറിയാം, ഫുഡ്.
ഷെഫിനറിയാലോ, നമ്മുടെ റൂമിലെത്തും.
ആ
അപ്പോൾ കാരിയർ ഇങ്ങനെ തട്ട് തട്ടൊക്കെ വെച്ചിട്ട്, പക്ഷെ കാരിയറിൻ്റെ മുകളിൽ അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് രാജേഷ് ആർട്ടിസ്റ്റ് എന്നാണ്.
ഓക്കെ.
ഞാൻ സത്യം പറഞ്ഞാൽ കാരിയർ തുറക്കാതെ കുറച്ച് നേരം അതിലിങ്ങനെ നോക്കി നിന്നു.
അത്
സത്യം പറയണത് ഇതാരും ചിലപ്പോൾ തമാശയ്ക്ക് പറയണമെന്ന് വിചാരിക്കുന്നുണ്ടാവും.
തമാശയല്ല, ഞാൻ അതിൻ്റെ ബാക്കി പറയാം, നിങ്ങൾ പറയത്
ഇത് കണ്ട് ഞാൻ നോക്കി നിന്നിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചു, അങ്ങനെ ഞാനൊരു ആർട്ടിസ്റ്റായി.
ആയി.
അതായത് എനിക്കന്ന് 35 വയസ്സ് കഴിഞ്ഞു. ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ഇവിടെ എങ്ങനെ എത്തിപ്പെടുന്നായിരുന്നു. അപ്പോൾ എനിക്ക് ആ സത്യം പറഞ്ഞ ടിഫിൻ കാരിയർ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ. അപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്ത് ഞാനൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റായി, ഇതാണ് എൻ്റെ ജീവിതമാർഗ്ഗം.
അതെ അതെ.
അപ്പം ഞാൻ നിശ്ചയിച്ചു, ഇനി ചത്താലും വേണ്ടില്ല, ഇനി ജീവിതകാലം മുഴുവൻ ഈ വർക്ക് ചെയ്യുള്ളൂ.
എനിക്ക് ഇതുപോലുള്ള കുറേ, ഞാനിപ്പോൾ ഈ കുറേ നാളിങ്ങനെ കുറേ റെസ്റ്റോറൻറ്റിലൊക്കെ ജോലി ചെയ്തിട്ട് എനിക്ക് ഈ ഇംഗ്ലണ്ടിൽ പോകാനുള്ള ഫസ്റ്റ് കിട്ടി. അപ്പോൾ ബോംബെയിൽ പോയി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഇതൊക്കെ ആയിട്ട് അപ്പോൾ ഇങ്ങനെ ലണ്ടനിൽ പോവാണ് ആദ്യമായിട്ട്, ഒരിക്കൽ പോലും kerala ത്തിന് ആദ്യമായിട്ട് വെളിയിൽ അങ്ങനെ ബോംബെയിലൊക്കെ പോയി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിട്ടുക. അങ്ങനെ ഫൈനൽ ഈ വിസ പ്രോസസ്സിന് VFSൽ പാസ്പോർട്ട് കൊടുത്തിട്ട് ഈ വിസ കിട്ടിയോ ഇല്ലയോ എന്ന് തുറക്കുമ്പോഴേ അറിയാൻ പറ്റൂ. വേണേൽ റിജക്ട് ചെയ്താലോ അത് വരും, അതങ്ങനെ അതിനകത്ത് ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിങ്ങനെ പാക്ക് വെയിറ്റ് ചെയ്ത് അടുത്ത ആഴ്ച പോകാൻ ടിക്കറ്റും ഒക്കെ, പക്ഷേ വിസ വരണമല്ലോ. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ ആദ്യമായിട്ട് ആ 2005-ലാണ് ആ ടൈമിലൊക്കെ UK പോകുന്ന പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്.
വലിയൊരു
അപ്പോൾ പാസ്പോർട്ട് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ സുരേഷ് ഇത് വർക്ക് പെർമിറ്റ് വീരസ്വാമി മറ്റത് മറിച്ചെന്നൊക്കെയുള്ള ഒരു പേപ്പർ കാണുമ്പം നിങ്ങൾ ഈ പറഞ്ഞ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കുറേ നാൾ നാട്ടിൽ ജോലി ചെയ്തിട്ട് ഒരു ഇൻ്റർനാഷണലിലോട്ട് പോകുന്ന ഒരു സംഭവം ആദ്യമായിട്ട് കിട്ടുവാണ്. അത് കണ്ട എനിക്ക് ആ ചേട്ടൻ അത് പറഞ്ഞപ്പോൾ ഉണ്ടായ ആ ഞാനൊരു 100 തവണ അത് വായിച്ചു നോക്കി. <laughs> ഇത് നമ്മുടെ മസാല ഇങ്ങനെ റോസ്റ്റായി. Pinch of Kashmiri chilli powder ഇതിനകത്ത് ഒരു കളറിന് വേണ്ടിയിട്ട് ഇത്തിരി എണ്ണയിലോട്ടൊന്നിടുന്നു. നേരെ ഈ താളിപ്പ് കൊണ്ട് ഈ കറിയിലോട്ട് ഒഴിക്കണം.
ആ നൈസ്.
യെസ്.
ആ
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫ്ലേവർ. നമ്മുടെ കറി റെഡിയായി. ഇതൊരു 2 മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു താളിപ്പോട് കൂടി ഇത് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ചക്കക്കുരുവായി. രാജേഷേട്ടാ, അതേ ഉണക്ക ചെമ്മീൻ മാങ്ങ മുരിങ്ങയ്ക്ക ചാറ് കറി റെഡി ആയിട്ടുണ്ട്. രാജേഷേട്ടാ, അപ്പോൾ ടേസ്റ്റ് ചെയ്യേണ്ട സമയമായി. ഞാനിപ്പോൾ ഇത്തിരി ചോറിനകത്ത് ഇത് കറി സെർവ് ചെയ്ത് തരികയാണ്.
ഓ, ചാറിൽ നന്നായിട്ട് മിക്സ് ചെയ്തു, ചക്കക്കുരു ഇൻക്ലൂഡ് ചെയ്തു, മാങ്ങ ഉറപ്പായിട്ടും വേണം, ഞാൻ പറഞ്ഞ പുളിപ്പിൻ്റെ ആളാണ് ഞാൻ.
ചാറിൽ മിക്സ് ചെയ്തു, കുറച്ച് മാങ്ങയും
പ്രോൺസും ഇൻക്ലൂഡ് ചെയ്തു.
പ്രോൺസും ഒരു സ്പൂൺ. യെസ്,
ഇനിയിപ്പോൾ പ്രേക്ഷകർ പറയും, ഓ വെറുതെ ഇയാൾ വാവ് എന്ന് പറയാൻ പോണം. Chef.
thank you so much, thank you.
Flowers 9ാം വാർഷിക നിറവിൽ.